മണലൂർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് ശ്രീനാരായണ ഗുരുദേവൻ റോഡ് നാടിന് സമർപ്പിച്ചു. വാർഡ് മെമ്പർ ടോണി അത്താണിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. റോഡ് കമ്മിറ്റി പ്രസിഡന്റ് ഷൺമുഖൻ മരോട്ടിക്കൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൺവീനർ സജീവ് വലിയപറമ്പിൽ, ഷിജു ചിറ്റോളി, രവീന്ദ്രൻ നടുപറമ്പിൽ, രാധാകൃഷ്ണൻ പുതുപ്പറമ്പിൽ, കണ്ണൻ ശാന്തി, സുനിൽ പാടൂർ എന്നിവർ സംസാരിച്ചു. ആറാം വാർഡിൽ നിർമ്മാണം പൂർത്തീകരിച്ച എട്ടാമത്തെ റോഡാണ് SN road. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 4 ലക്ഷം രൂപയ്ക്കാണ് 126 മീറ്റർ ടൈൽ വിരിച്ച് നിർമ്മാണം പൂർത്തീകരിച്ചത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നുമുണ്ടായിരുന്നു.
പണിക്കർ റോഡിൻ്റെയും ഈന്തകുന്ന് റോഡിൻ്റെയും വർക്ക് നമ്മൾ പൂർത്തീകരിക്കും. ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഞാൻ കൂടുതൽ പ്രസംഗിക്കാനല്ല, പ്രവർത്തിച്ച് കാണിക്കാനാണ് എനിക്ക് താല്പര്യം. അപ്പോൾ നമ്മുടെ വാർഡിലുള്ള ഫാമിലീസ്, അതുപോലെ തന്നെ വയോജനങ്ങൾക്ക് ഒത്തുകൂടാൻ നമ്മുടെ വാർഡിൻ്റെ ഹൃദയഭാഗമായ നരിമുക്ക് എന്ന പ്രദേശത്ത് നമ്മൾ ഈ വിഷുവിനോടനുബന്ധിച്ച് നമ്മളൊരു പാർക്ക് സെറ്റ് ചെയ്യുന്നുണ്ട്. പാർക്ക്, അത് നമ്മൾ ഏകദേശം വിഷു 14-ാം തീയതിയാണ്. അത് ഏപ്രിൽ 7-ാം തീയതിയാണ് ആ പാർക്കിൻ്റെ ഉദ്ഘാടനം.